ഈ വീഡിയോ എടുക്കുമ്പോൾ എനിക്ക് മൂന്ന് വികാരങ്ങളാണ് ഉണ്ടായിരുന്നത്: സങ്കടം, ദേഷ്യം, സന്തോഷം. സങ്കടം കൂടുതലും ദേഷ്യം ഇടത്തരവും സന്തോഷം കുറച്ചുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇപ്പോൾ കുറച്ച് അഭിമാനവും എനിക്ക് എന്നെ തന്നെ ആലോചിക്കുമ്പോൾ. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് എങ്ങനെയാണ് ഒരു വീഡിയോ മേക്ക് ചെയ്യേണ്ടതെന്ന് ശരിക്കും അറിയില്ല. എങ്ങനെയാണ് എടുത്തിടേണ്ടത്, എഡിറ്റ് ചെയ്യേണ്ടത് ഒന്നും അറിയില്ല, ഇപ്പോഴും അറിയില്ല. എല്ലാവരും എൻ്റെ വീഡിയോയ്ക്ക് പറയുന്നൊരു കുറ്റം അതാണ്, കുറച്ചും കൂടി പഠിക്കൂ, കുറച്ചും കൂടി പഠിക്കൂ എന്നാണ് പറയണത്. ഞാൻ InShot ഇലാണ് സാധാരണ ചെയ്യാറ്. ഇത് ഇൻസ്റ്റഗ്രാമിൽ ഇടാൻ വേണ്ടി എടുത്തൊരു വീഡിയോ ആണ്. എന്തുകൊണ്ട് യൂട്യൂബിൽ ഇട്ടു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് എന്നെ തന്നെയുള്ളൊരു കാഴ്ചപ്പാട് മാറിത്തുടങ്ങി എന്നുള്ളതിനെ കൊണ്ടാണ് ഞാൻ ഇട്ടത്. കുറച്ചും കൂടി ഇമ്പ്രൂവ് ആയി എന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. പുട്ടും പഴമാണ് സാധാരണ കഴിക്കാറ്. ഞാൻ പുട്ടും മാമ്പഴവും കൂടിയിട്ടുള്ള വീഡിയോ എടുത്തു. കുറേ ഇൻസ്റ്റഗ്രാമിൽ കണ്ടിരുന്നു, അത് കാരണം കൊണ്ടാണ് ഈ ഒരു വീഡിയോ എടുക്കാൻ നോക്കിയത്. ഇതിനെങ്ങനെ ഒരു ഫിലിമി സ്റ്റൈലിലേക്ക് മാറ്റാൻ നോക്കി, എനിക്ക് കഴിയുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ഓരോന്ന് പരീക്ഷിച്ച് പരീക്ഷിച്ച് എങ്ങനെയോ വിൻറ്റേജ് സ്റ്റൈലിലേക്ക് മാറ്റി. അങ്ങനെയാണ് ഞാൻ ഇടുന്നത്. ഞാൻ കുറച്ചും കൂടി മെച്ചപ്പെട്ടു എന്ന് തന്നെ എനിക്ക് തോന്നിയത്. എല്ലാവരും അഭിപ്രായം പറയണേ. അതേപോലെ തന്നെ മറ്റൊരു കാര്യം പറയാം, പുട്ടും മാമ്പഴവും അടിപൊളി കോമ്പിനേഷനാണ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.